മാന്യ പ്രേക്ഷകർക്ക് VMTV ന്യൂസിന്റെ സ്നേഹ സ്വാഗതം. VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ASRAYA SAMMANA PERUMAZHA mega lucky draw season 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇന്ന് ഏകദേശം ഒരു 36 ദിവസത്തോളമായി. ഈ 36 ദിവസം കൊണ്ട് കേരളത്തിനും പുറത്തു നിന്നും നിരവധി സഹോദരങ്ങളാണ് ഞങ്ങളുടെ ഈ ഒരു ASRAYA SAMMANA PERUMAZHA mega lucky draw season 2 എന്ന പദ്ധതിയുടെ ഭാഗമാകുന്നത്. ഈ ഒരു പദ്ധതിയുടെ പൂർണ്ണമായുള്ള ഉപയോഗം നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങളൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നത് കൂടിയാണ് ഈ ഒരു സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ 1000 രൂപ മുടക്കി ഞങ്ങളുടെ ഒരു ആശ്രയ സമ്മാന പെരുമഴ കൂപ്പണിന്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്ക് 6ഓളം മാസമുള്ള ഞെറുക്കെടുപ്പിലും അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് വെറും 1000 രൂപ മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഈടാക്കുന്നത്. അതോടൊപ്പം തന്നെ 2025-26 കാലഘട്ടത്തിൽ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഭാഗമാകാനൊരു അവസരം കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു 1000 രൂപയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിരവധി സമ്മാനങ്ങളാണ് ഞങ്ങൾ VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതിലൊന്നാം സമ്മാനമായി 9 വീടും ഒരു താവൂക്ക് കമ്പനിയുമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്. രണ്ടാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മൊത്തം 13 പേർക്കാണ്. 13 പേർക്ക് അതിൽ 12 പേർക്ക് 5 സെന്റ് വെച്ചുള്ള പ്രോപ്പർട്ടിയും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റുള്ള ഒരു പ്രോപ്പർട്ടിയുമാണ് രണ്ടാം സമ്മാനത്തിൽ നമ്മൾ 13 പേർക്കായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അത് മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താർ വാഹനമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ മഹേന്ദ്ര താർ വാഹനം നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിനകത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലത്തും സർവീസ് ഫെസിലിറ്റിയോട് കൂടിയ ഒരു വാഹനമാണ് മഹേന്ദ്ര താർ. ആ ഒരു വാഹനമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ മൂന്നാം സമ്മാനമായി എത്തിക്കുന്നത്. അടുത്ത നാലാം സമ്മാനമായി 3 പേർക്ക് ഡിയോ സ്കൂട്ടറാണ് ഞങ്ങൾ എത്തിക്കുന്നത്. ഡിയോ സ്കൂട്ടർ തന്നെ ഞങ്ങൾ സെലക്ട് ആക്കാൻ കാരണം സമ്മാനം അർഹയായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതൊരു ഉപയോഗപ്രദമായ രീതിയിലുള്ളൊരു ടൂ വീലർ വാഹനമാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. എപ്പോഴും നിങ്ങൾ റീസെയിലായിട്ട് കൊടുക്കാൻ ശ്രമിച്ചാലും അപ്പോൾ നിങ്ങൾക്ക് നല്ല വില കിട്ടാൻ സാധ്യതയുള്ളൊരു വാഹനമാണ്, ഒരു ടൂ വീലർ വാഹനമാണ് ഡിയോ സ്കൂട്ടർ. സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് 25 പേർക്ക് ഗോൾഡ് കോയിനാണ്. 1 ഗ്രാം ഗോൾഡ് കോയിൻ 25 പേർക്കാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അറിയാം, ഇന്നത്തെ മാർക്കറ്റ് വിലയിൽ 1 ഗ്രാം ഗോൾഡ് വാങ്ങണമെങ്കിൽ ഏകദേശം 10,000 രൂപയ്ക്കകത്ത് ഇന്നത്തെ മാർക്കറ്റ് വിലയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ 25 പേർക്ക് 1 ഗ്രാം ഗോൾഡുമായി അഞ്ചാം സമ്മാനവുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനവുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇനി വെറും 19 ദിവസം മാത്രമാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമയുടെ രണ്ടാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആശ്രയ സമ്മാന പെരുമയുടെ ഭാഗമാകണം. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ 2025-26 എന്നത് ഞാൻ പറഞ്ഞു. ഇതിൽ പ്രധാനമായിട്ട് ഞങ്ങൾ കേരളത്തിനകത്ത് 100 പേർക്ക്, വീടില്ലാത്ത ഭവനരഹിതരായ 100 പേർക്കും അതോടൊപ്പം തന്നെ വസ്തുക്കളില്ലാത്തവർക്കും അവർക്ക് ഭൂരഹിതർക്ക് വസ്തുക്കൾ വാങ്ങി നൽകിയുമാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഈ ഒരു പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതിൽ പ്രധാന കാരണം. അതോടൊപ്പം തന്നെ മക്കളാൽ ഉപേക്ഷിക്കുന്ന അച്ഛമ്മമാരെ സംരക്ഷിക്കുന്നതിനായി ശാരദാലയം സ്നേഹക്കൂടും, അതോടൊപ്പം തന്നെ നമ്മുടെ കിടപ്പ് രോഗികൾക്കും അതോടൊപ്പം തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നമ്മുടെ സെക്രട്ടേറിയറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ വരുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് താങ്ങും തണലുമായി മാറുന്ന രീതിയിലാണ് കാരുണ്യ തണൽ പദ്ധതി എന്നൊരു പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, ആംബുലൻസ് കിട്ടാതെ തന്നെ നമ്മുടെ കേരളത്തിനകത്ത് എത്രയോ ജനങ്ങൾ വലയുന്ന ഒരു സാഹചര്യം. കാരണം ഈ കിടപ്പ് രോഗികൾക്ക് പൂർണ്ണമായും ആംബുലൻസ് കിട്ടത്തില്ല. ഇപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിയ സാഹചര്യത്തിൽ 108 വിളിക്കുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന 108 വാഹനം അവിടെ എത്തുന്നുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് ഒരു കിടക്കുന്ന രോഗിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു കിടപ്പ് രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ആംബുലൻസ് വിഭാഗത്തിലുള്ളവർ നല്ല റേറ്റ് ചോദിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണവും പഠനവും നടത്തിയതിനു ശേഷമാണ് കേരളത്തിനകത്ത് ഫ്രീ ആയിട്ട് കാരുണ്യ തണൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആംബുലൻസ് സർവീസ് തുടങ്ങുന്നത്. അതേപോലെയുള്ള വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ LUCKY DRAW season 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരു അവസരമാണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ. എല്ലാവരും 1000 രൂപയുടെ കൂപ്പൺ എടുത്തുകൊണ്ട് ഇനി നടക്കുന്ന 6ഓളം മാസ ഞെറുക്കെടുപ്പിലും അതോടൊപ്പം തന്നെ ഡിസംബർ 30-ാം തീയതി നടക്കുന്ന മെഗാ ഞെറുക്കെടുപ്പിലും പങ്കെടുക്കണമെന്നാണ്. അതുപോലും ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകാതിരിക്കാൻ പാടില്ല. കാരണം സമ്മാനം നേടുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകാനൊരു സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഈ ആശ്രയ സമ്മാന പരിപാടി മെഗാ LUCKY DRAW season 2 എന്ന പദ്ധതിയുടെ ഭാഗമാകുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയാണ്.